എസ്എൻഡിപി കായംകുളം യുണിയനിലെ ശിവഗിരി തീർത്ഥാടന പദയാത്രാ സംഘം ശ്രീനാരായണ ഗുരുവിന്റെ ചതയ നക്ഷത്രത്തിൽ എല്ലാ മാസവും നിരാലംബർക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതി നടപ്പാക്കുന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്എൻഡിപി യോഗം കായംകുളം യൂണിയനിൽപ്പെട്ട ശിവഗിരി തീർത്ഥാടന പദയാത്രാ സംഘം ശ്രീനാരായണ ഗുരുവിന്റെ ചതയം നക്ഷത്രത്തിൽ എല്ലാ മാസവും നിരാലംബർക്കായി നടത്തുന്ന ഉച്ചഭക്ഷണ വിതരണം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
ശിവഗിരി തീർത്ഥാടന പദയാത്രാ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ശിവഗിരി തീർത്ഥാടനം കഴിഞ്ഞതിന് ശേഷമുള്ള ജനുവരി മാസം മുതൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ചതയം നാളിൽ എല്ലാ മാസവും വളരെ കൃത്യമായി ഈ പദയാത്രാ സംഘത്തിൽപ്പെട്ടവർ വീടുകളിൽ നിന്ന് അവരവർ ഭക്ഷണം കൊണ്ടുവരികയും അതിവിടെ ആഹാരം കഴിക്കാൻ മാർഗമില്ലാത്തവരും അതിനുള്ള സാഹചര്യമില്ലാത്തവർക്കും കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. ഇന്ന് kayamkulam എസ്എൻഡിപി യൂണിയൻ്റെ ഹാളിൽ അവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ ക്രമീകരണവും ചെയ്ത് ഇന്ന് അതിൻ്റെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത മാസം 17-ാം തീയതിയാണ് ചതയം നാൾ, അല്ലേ? 17-ാം തീയതി. ആ 17-ാം തീയതി ദിവസം ഇതുപോലെ നിരാലംബരായ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാതെ വിഷമിക്കുന്ന കായംകുളത്തെത്തുന്ന ആർക്കും ആ ദിവസം ഇവിടെ ഭക്ഷണം കൊടുക്കുന്നതായിരിക്കും. അതൊരു സേവന പ്രവർത്തനം എന്ന നിലയിൽ ശിവഗിരി തീർത്ഥാടന പദയാത്രാ സംഘത്തിൻ്റെ പേരിലാണ് നടത്തുന്നത്. ഈ സംഘത്തിൻ്റെ പേരിൽ ഒരു ഭക്ഷണ അലമാര കായംകുളത്ത് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതും പ്രകാരം എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ക്രമീകരണത്തിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്.
പനക്കൽ ദേവരാജൻ, സംഘൻ രവി, പി എസ് ബേബി, ശിശുപാലൻ, രവീന്ദ്രൻ, സുജാത, രാജൻ, ധർമ്മ, വിജയകുമാർ, അജകുമാർ എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.